ഇതാണ് നമ്മളെ മുനിപ്പാറയിലോട്ട് പോണ റൂട്ട്. ഞാൻ നേരത്തെ കുന്നുംപാറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊരു video ചെയ്തില്ലേ, അതിലൊരു മുനിപ്പാറയുടെ കാര്യം പറഞ്ഞില്ലേ, ആ അതിങ്ങോട്ടാണ്. ഒരു ചെറിയൊരു ക്വാറിയുടെ കുളമുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ റൂട്ട്. അപ്പോൾ ഇതിലേ കൂടെ പോകണം. അവിടെ കുറച്ച് ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് പറയുന്നില്ല, നിങ്ങളവിടെ പോയി കണ്ട് അതൊരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സംഭവമാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രസം പോകും. എന്തായാലും ഞാൻ അതിൻ്റെ റൂട്ട് കാണിച്ചു തരാം. എന്തായാലും ഇതിലേ കൂടിയാണ് പോകുന്നത്. പിന്നെ ഇവിടെ തന്നെ കുറച്ച് വേറെ കുറേ പാറകളൊക്കെ ഉണ്ട്. അവിടെ നിന്നാൽ കുറച്ച് നല്ല വ്യൂ ഒക്കെ ഉണ്ട് മുനിപ്പാറയിലെ. ഇത് മുനിപ്പാറയായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ്. വഴിയിലോട്ട് പോകുന്നതിന് കുറച്ച് മുമ്പുള്ള കുറച്ച് കാര്യങ്ങളാണിത്. അങ്ങനെ ഇതൊക്കെ കണ്ട് കുറച്ച് നേരം നമ്മളിവിടെ നിന്ന്, ഇവിടെ ഒരു രസമായിരുന്നു കേട്ടോ ഇവിടെ നിൽക്കാനും ആ ഒരു കാഴ്ചയെ കാണാനൊക്കെ. ഈ പ്രകൃതി ആ ഭംഗി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതെന്തായാലും ഒന്ന് പോയി നോക്കാനുള്ള സ്ഥലമാണ്. നല്ല രസമായിരുന്നു. ഇനിയിപ്പം നമ്മളിവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് നടന്നു, നമുക്ക് വഴി തെറ്റിയെന്ന് വിചാരിച്ച് അപ്പുറത്തു നിന്നൊരു മാമി വഴി പറഞ്ഞു തന്നു. അവർ ഇതിലല്ലേ പോകാനുള്ള, അതാ ഈ റൂട്ട് വഴിയാണ് പോകാനുള്ളത് എന്നൊരു വഴി പറഞ്ഞു തന്നായിരുന്നു. നമുക്ക് വഴി തെറ്റിപ്പോയി ഇടയ്ക്ക് വെച്ച്. അങ്ങനെ ഇതിലേ കൂടെയാണ് പോകുന്നത്. ഇതിലേ കൂടെ പട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് സൂക്ഷിക്കണേ. ഇടയ്ക്ക് നമ്മൾ വന്നപ്പോൾ ഒരു പട്ടി അങ്ങോട്ട് പോകണുണ്ട്. അങ്ങനെ ഈ വഴി റൂട്ട് പോയി പോയി ഇതാ അവിടെ ഒരു എൻഡ് കാണുന്നുണ്ട്. ഇപ്പോൾ നോക്കി ഒരു അറ്റത്തൊരു എൻഡ് വരും, ചെറിയൊരു ആല് പോലെ. ആ ഇതാണ് സംഭവം. ഇതാ ഈ കാണുന്ന ഇവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ അവരെ കാവും കാര്യങ്ങളൊക്കെ കാണും, ആരാധനയും വിളക്ക് കത്തിപ്പും എല്ലാം ഉണ്ട്. നമ്മൾ പിന്നെ അത് അങ്ങനെ ഷൂട്ട് ചെയ്യാനായിട്ട് ഞാൻ പോയില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു സംഭവം ആയതുകൊണ്ട് അതിൻ്റെ video എടുത്തില്ല. എന്തായാലും നിങ്ങൾ കുന്നമ്പാറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകുമ്പോൾ എന്തായാലും ഇവിടെ കൂടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകുന്നതാണ് നല്ലത്. ആദ്യം ഇവിടെ വന്നിട്ട് അവിടെ പോ പോയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് ഇവിടെ പോയാലും കുഴപ്പമില്ല. എന്തായാലും നല്ല സ്ഥലമാണ്. നിങ്ങൾക്ക് എന്തായാലും സമയം വേസ്റ്റ് ആവില്ല. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ സമയം പോകണ അറിയത്തില്ല. ആ കാറ്റും ആ ഒരു പരിസരമൊക്കെ നല്ല രസമാണ്. എന്തായാലും നമ്മൾ രണ്ട് സ്ഥലത്തും പോയതിന് ശേഷമാണ് ഇവിടെ നിന്ന് പിന്നെ മടങ്ങിയത്. ഏതാണ്ട് ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞ് രാവിലെ വന്നതാണ്.